നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ്. പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലായിരുന്നു വോട്ടെടുപ്പ്. വൈകിട്ട് അഞ്ച് മണിവരെയുള്ള കണക്ക് പ്രകാരം അറുപത് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യമാണ് ആദ്യഘട്ട മണ്ഡലങ്ങളിൽ മുൻതൂക്കം നേടിയത്. നൂറ്റി ഇരുപത്തിയൊന്നിൽ അറുപത്തിമൂന്ന് സീറ്റുകൾ സ്വന്തമാക്കിയിരുന്നു. എൻ ഡി എ സഖ്യം അൻപത്തിയഞ്ച് സീറ്റുകളാണ് നേടിയത്. ഇത്തവണ ആര് മുൻതൂക്കം നേടുമെന്ന കണക്കൂട്ടൽ ആരംഭിച്ചു കഴിഞ്ഞു. ഒന്നാം ഘട്ടത്തിൽ മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി വോട്ടർമാരായിരുന്നു വിധി എഴുതേണ്ടിയിരുന്നത്. ബെഗുസാരായ് ജില്ലയിലാണ് ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത്, അറുപത്തിയേഴ് പോയിന്റ് മൂന്ന് രണ്ട്. തൊട്ടു പിന്നാലെ സമസ്തിപൂർ അറുപത്തിയാറ് പോയിന്റ് ആറ് അഞ്ച്, മധേപുര അറുപത്തിയഞ്ച് പോയിന്റ് ഏഴ് നാല് എന്നിങ്ങനെയുള്ള കണക്കുകളുമായി തൊട്ടു പിന്നാലെയുണ്ട്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പെങ്കിലും സുരക്ഷാ കാരണങ്ങളാൽ ചില മണ്ഡലങ്ങളിൽ അഞ്ച് വരെയാണ് വോട്ടെടുപ്പ് നടന്നത്. ഉപമുഖ്യമന്ത്രി വിജയ് കുമാർ സിൻഹയുടെ വാഹനത്തിന് നേരെയുണ്ടായ ആക്രമണം ഉൾപ്പെടെയുള്ള ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ വോട്ടെടുപ്പ് പൊതുവെ സമാധാനപരമായിരുന്നു. ആർ ജെ ഡിയുടെ തേജസ്വി യാദവ്, ഉപമുഖ്യമന്ത്രിമാരായ സമ്രാട് ചൗധരി, വിജയകുമാർ സിൻഹ കൂടാതെ നിരവധി മന്ത്രിമാർ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ മത്സരരംഗത്തുള്ളതിനാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഭരണകക്ഷിയായ എൻ ഡി എക്കും പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിനും ഒരുപോലെ നിർണായകമാണ്. പതിനൊന്നിന് നടക്കുന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ ഇരുപത് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലാണ് വിധി എഴുതുന്നത്. പതിനാലിനാണ് വോട്ടെണ്ണൽ. മുഖ്യമന്ത്രി നിതീഷ് കുമാർ, മന്ത്രിമാരായ സമ്രാട്ട് ചൗധരി, വിജയകുമാർ സിൻഹ, ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ്, കേന്ദ്രമന്ത്രിമാരായ ഗിരിരാജ് സിംഗ്, രാജീവ് രഞ്ജൻ സിംഗ് തുടങ്ങിയ പ്രമുഖർ വോട്ട് രേഖപ്പെടുത്തി. ഇന്ത്യ മുന്നണി മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്ന തേജസ്വി യാദവ് മത്സരിക്കുന്ന രാഘോപൂർ, ബി ജെ പിയുടെ ഉപമുഖ്യമന്ത്രി സമ്രാട് ചൗധരി മത്സരിക്കുന്ന താരാപൂർ ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലായി ആയിരത്തി മുന്നൂറ്റി പതിനാല് പേരാണ് മത്സര രംഗത്തുള്ളത്. നൂറ്റി ഇരുപത്തിരണ്ട് പേർ സ്ത്രീകളും ജൻസുരാജ് പാർട്ടിക്ക് വേണ്ടി ഭോറയിൽ നിന്ന് മത്സരിക്കുന്ന പ്രീതി കിന്നാർ ട്രാൻസ്ജെൻഡറുമാണ്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തി തയ്യാറാക്കിയ പട്ടികയാണ് വോട്ടെടുപ്പിന് ഉപയോഗിക്കുന്നത്. ആദ്യഘട്ടത്തിലെ വോട്ടെടുപ്പ് മന്ദഗതിയിലാക്കുക എന്ന ഉദ്ദേശത്തോടെ മഹാഗഡ്ബന്ധൻ ശക്തമായ ബൂത്തുകളിൽ ഇടയ്ക്കിടെ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടുവെന്ന് പ്രതിപക്ഷമായ ആർ ജെ ഡി എക്സ് പോസ്റ്റിൽ ആരോപിച്ചു. മന്ദഗതിയിലുള്ള വോട്ടെടുപ്പ് മനഃപൂർവ്വമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം കൃത്രിമത്വം മനസ്സിലാക്കുകയും ഉടനടി നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ ആരോപണം പൂർണ്ണമായും അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ബീഹാർ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പ്രതികരിച്ചു. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ടെടുപ്പ് സുഗമമായി നടന്നു. വോട്ടെടുപ്പ് പ്രക്രിയ നീതിയുക്തവും സുതാര്യവും തടസ്സമില്ലാത്തതുമാണെന്ന് ഉറപ്പാക്കാൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ സ്റ്റാൻഡേർഡ് പ്രോട്ടോകോളുകളും പാലിക്കുന്നുണ്ടെന്നും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണത്തിന് അടിസ്ഥാനമില്ലെന്നും ഓഫീസ് വ്യക്തമാക്കി. ബീഹാർ ഉപമുഖ്യമന്ത്രി വിജയ് കുമാർ സിൻഹയുടെ വാഹനവ്യൂഹത്തിന് നേരെ കല്ലേറുണ്ടായിരുന്നു. സ്വന്തം മണ്ഡലമായ ലഖിസാരയിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായത്. ഇന്ന് ഉച്ചയോടെയാണ് ജനക്കൂട്ടം അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം തടയുകയും കല്ലുകളും ചെരുപ്പുകളും എറിയുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തത്. ആക്രമണത്തിന് പിന്നിൽ ആർ ജെ ഡി ഗുണ്ടകളെന്നാണ് സിൻഹയുടെ ആരോപണം. വോട്ടെടുപ്പ് ദിനത്തിൽ പോളിംഗ് ബൂത്തുകൾ സന്ദർശിക്കാൻ എത്തിയപ്പോഴായിരുന്നു ആക്രമണം ഉണ്ടായത്. അതേസമയം നാട്ടുകാരുടെ പ്രതിഷേധമായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി നിയമസഭാ മണ്ഡലങ്ങളാണ് ബീഹാറിലുള്ളത്. ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളാണ്. ആർ ജെ ഡി, കോൺഗ്രസ്, ഇടത് പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യവും J D U, B J P, Chirag പാസ്വാന്റെ L J പിയും അടങ്ങുന്ന എൻ ഡി എ സഖ്യവുമാണ് തെരഞ്ഞെടുപ്പ് ഗോദയിലെ പ്രധാനികൾ. പ്രശാന്ത് കിഷോർ സ്ഥാപിച്ച ജൻസുരാജ് പാർട്ടി എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുന്നുണ്ട്. പ്രശാന്ത് കിഷോർ ആരുടെ വോട്ടുകൾ ചോർത്തുമെന്ന ആശങ്ക ഇരു മുന്നണികൾക്കുമുണ്ട്. പുറത്തു വന്നിട്ടുള്ള അഭിപ്രായ സർവേകളുടെ ശരാശരി എടുത്താൽ എൻ ഡി എക്ക് നൂറ്റി പത്ത് സീറ്റും മഹാസഖ്യം തൊണ്ണൂറ്റിയെട്ട് സീറ്റും നേടുമെന്നതാണ്. ജൻസുരാജ് പാർട്ടി ഇരുപത്തിനാല് സീറ്റും സർവേകൾ പ്രവചിക്കുന്നുണ്ട്. എൻ ഡി എക്ക് പന്ത്രണ്ട് സീറ്റിന്റെ മഹാസഖ്യത്തിന് ഇരുപത്തിനാല് സീറ്റിന് കുറവാണ് സർവേകൾ പ്രവചിക്കുന്നത്. ഇവിടെയാണ് ജൻസുരാജ് പാർട്ടി നേടുന്ന സീറ്റുകൾ നിർണായകമാവുക. ഇതോടെ ബീഹാറിന്റെ കിങ് മേക്കറായി പ്രശാന്ത് കിഷോർ മാറുമെന്നും വിലയിരുത്തലുകളുണ്ട്. അതേസമയം എൻ ഡി എക്കും മഹാസഖ്യത്തിനും വലിയ ഭൂരിപക്ഷം പ്രവചിക്കുന്ന അഭിപ്രായ സർവേകളും പുറത്തു വന്നിട്ടുണ്ട്. എസ് എൻ ന്യൂസ് പോളിന്റെ സർവേ പ്രകാരം എൻ ഡി എക്ക് നൂറ്റി എഴുപത്തിയേഴ് സീറ്റാണ് ലഭിക്കുക. ന്യൂസ് വൺ പോളിന്റെ സർവേ പ്രകാരം നൂറ്റി എൺപത്തിയഞ്ച് സീറ്റുകളാണ് മഹാസഖ്യത്തിന് പ്രവചിക്കുന്നത്.